പ്രണയപൂർവ്വം നിനക്കായ് ഞാൻ. ഇച്ചായ, നല്ല വേദനയാണ് അങ്ങനെ ചെയ്യുമ്പോൾ, അവൾ പറഞ്ഞു. അവന് അവളുടെ അവസ്ഥ കണ്ടപ്പോൾ വല്ലാത്ത സങ്കടം തോന്നിയതും സണ്ണി അവളുടെ അടുത്തേക്ക് വന്നിരുന്നു. ഗൗരി, എന്നാ ഞാൻ സഹായിക്കട്ടെ? അവൻ ചോദിച്ചതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എനിക്കും എനിക്കും സങ്കടമുണ്ടായിരുന്നു നേരത്തെ അങ്ങനെ ചെയ്തപ്പോൾ. ഇനി ഇനി ഞാൻ സഹായിക്കാം. അവനത് പറയുമ്പോൾ അവൻ്റെ ചുണ്ടിൽ ഒരു കള്ളച്ചിരി ഉണ്ടായിരുന്നു എന്ന് അവൾക്ക് തോന്നി. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിയതും പറേ, സഹായിക്കട്ടെ? അവൻ ചോദിച്ചുകൊണ്ട് അവൻ അവളുടെ ഡ്രസ്സിൻ്റെ മുകളിലെ സിബിൽ പതിയെ താഴ്ത്തിയതും അവൾ അവനെ നോക്കി. അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് തന്നെയാണ് സണ്ണി അതഴിച്ചത്. അവളുടെ കണ്ണുകളിലെ പിടച്ചിൽ അവൻ കണ്ടു. എന്തിനാ ഇങ്ങനെ കണ്ണുകൾ പിടയുന്നത്? എന്തിനാ ഈ നെഞ്ചിങ്ങനെ പിടയുന്നത്? ഞാൻ ചെയ്യാറുള്ള കാര്യമല്ലേ? ഈ സ്റ്റോറിയുടെ മുഴുവൻ ഭാഗങ്ങളും കേൾക്കാൻ രാവിലെ പത്ത് മണിക്ക് Drishyam twenty twenty four വ്ളോഗിൽ പ്രണയപൂർവ്വം നിനക്കായി ഞാൻ. ഈ സ്റ്റോറി ഞാൻ മുന്നേ എഴുതിയതാണ്. ഒത്തിരി പേർക്ക് ഇഷ്ടപ്പെട്ട് ഒത്തിരി അഭിപ്രായങ്ങളും കമൻസൊക്കെ വന്നതാണ്. ചില സാങ്കേതിക കാരണങ്ങളാൽ എനിക്കത് എൻ്റെ ചാനലിൽ നിന്നും കളയേണ്ടി വന്നു. അതുകൊണ്ട് വീണ്ടും ഞാൻ തിരിച്ചു കൊണ്ടുവന്നതാണ്. ഒരുപാട് പേര് ചോദിച്ചിട്ട് വീണ്ടും കൊണ്ടുവന്നതാണ്. നിന്നിലലിയാൻ ഞാൻ, ഒരിക്കൽ കൂടി, പ്രണയതീരം, പിന്നെ ഈ സ്റ്റോറിയും.